ശുഭാസ് ബ്രൈറ്റനിങ് ഓയിലിനെ പറ്റി അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇനി? അപ്പോൾ നമ്മൾ ഒരു അഞ്ച് ദിവസം ഓഫർ ഇട്ടിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഒരുപാട് ജനങ്ങൾ ഒരുപാട് ജനങ്ങളാണ് അതിൻ്റെ റിസൾട്ട് എൻ്റെ അടുത്ത് വന്നേച്ച് വാട്സപ്പിൽ വന്ന് പറയുന്നത്. ഇപ്പം എല്ലാവരുടെ അടുത്തും ഞാൻ പറയും, നിങ്ങൾ പോയി യൂട്യൂബിനടി വന്ന് കമൻറ്റ് ഇടാൻ പറയും. ചിലർക്ക് ഐ ഡിയിൽ ഫോട്ടോയുണ്ട്, അങ്ങനെ ഓരോ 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 പ്രശ്നങ്ങൾ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്ന റിസൾട്ടുകളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കരിമംഗല്യം മാറാൻ അതാണ് ഏറ്റവും നമുക്ക് സന്തോഷമായ കാര്യം കേട്ടോ. കരിമംഗല്യം മാറാൻ, മുഖത്തെ കറുത്ത പാടുകൾ മാറാൻ, കറുത്ത കുത്തുകൾ, റെഡ് കളറുള്ള ബ്ലാക്ക് സ്പോട്ട്, റെഡ് സ്പോട്ട്സ് ഒക്കെ ഇല്ലേ, അതെല്ലാം മാറാനായിട്ട്, കഴുത്തേലെ കറുപ്പ് മാറാൻ, നമ്മുടെ കയ്യിലെ മുരി, അത് ഒരുപാട് ജനങ്ങളിൽ ശുഭയെ കയ്യെ ഫുള്ള് ഡ്രൈനസ് വന്നിട്ട് ഈ പാമ്പിൻ്റെ പടം പോലൊക്കെ എൻ്റെ കൈ ഇരുന്നതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കൈ കാണിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ വന്നവർക്ക് കാലയിൽ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കറുത്ത പാടുകൾ, അത് ഒരുപാട് മാറ്റം ഉണ്ടെന്ന്. പിന്നെ അങ്ങനെ കറുപ്പ് എവിടൊക്കെ വരുന്നുണ്ടോ ആ കറുപ്പെല്ലാം തുടച്ച് നീക്കുന്നതാണ് നമ്മുടെ ഓയിൽ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൈ പൊള്ളിയതാണ് ഇത്, പപ്പടം കാച്ചിപ്പം കയ്യിലോട്ട് വന്ന് ചീനിച്ചട്ടിയെ മുട്ടിയതാണ് ഇത്. അപ്പോൾ ഞാൻ ഇത് ഇപ്പം ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് തേക്കാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ തേക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് ഞാൻ ഒരു ഒന്ന് ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ കാണിച്ചു തരാം കേട്ടോ. അത് ജനങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കൈ ഇപ്പം ആദ്യമായിട്ടാണ് പൊള്ളിയ കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈ പൊള്ളത്തില്ലേ, അപ്പം അത് പൊള്ളിയ പാടുകൾ, ചിക്കൻ ബോക്സ് വന്ന പാടുകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള പാടുകളും നമ്മുടെ ഓയിലും കൊണ്ട് മാറും കേട്ടോ. ഇതാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ. ഇത് എത്ര മില്ലിയാന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് വൈറ്റമിൻ ഓയിലും തേങ്ങാവെന്ത വെളിച്ചെണ്ണയും പന്ത്രണ്ട് ആയുർവേദിക് പ്രോഡക്ട്സും കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ നൂറ് മില്ലിയാണിത്. കുപ്പികൾ കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ, അല്ല വലിയ കുപ്പി വേണേൽ അങ്ങനെ എങ്ങനെ വേണേലും തരും. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇത് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൊറിയർ സർവീസ് ഇല്ല കേട്ടോ. ഡി ടി ഡി സി കൊറിയറിലാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ അങ്ങോട്ട് സർവീസ് ഇല്ല. അവിടുന്ന് ആരെങ്കിലും ഇവിടെ വരുന്നവർക്കോ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവരൊക്കെയാണ് അങ്ങനെയാണ് കൊണ്ടുപോകാറുള്ളത്. അവർക്കൊക്കെ നല്ല പാക്ക് ചെയ്ത് വലിയ കുപ്പികളിലാക്കി നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഓയിൽ ഞാൻ അങ്ങോട്ട് തേക്കാൻ പോവാണ്. ഞാൻ എല്ലാ ദിവസവും തേക്കാൻ എടുക്കുമ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാനിങ്ങനെ ഓർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെ തേക്കുന്ന ഒരു ഇത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ തേക്കാൻ എടുക്കുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ വിചാരിക്കും കേട്ടോ. ഈ കർക്കിടക മാസം ഫുള്ള് ദേഹം മുഴുവനും ഞാൻ തേച്ച് കുളിച്ച് കേട്ടോ. അപ്പോൾ ഒരുപാട് റിസൾട്ട് ഒരുപാട് ജനങ്ങൾ പറയുന്നുണ്ട്, ദേഹം ഫുള്ള് ഒരുപാട് മാറ്റം വന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തും കഴുത്തേലും എല്ലാം ഞാൻ ദിവസവും എൻ്റെ ഓയിൽ തേക്കും കേട്ടോ. ഒരുപാട് മാറ്റം എൻ്റെ മുഖത്തുണ്ട്. ഞാൻ മുമ്പൊക്കെ എല്ലാ ദിവസവും തേക്കത്തില്ലായിരുന്നു, ആഴ്ചയിൽ ഒന്നേ തേക്കുള്ളായിരുന്നു. ഇപ്പം ഞാൻ എല്ലാ ദിവസവും നമ്മുടെ ഓയിൽ തേക്കും. എനിക്ക് ഒരുപാട് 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 നല്ല റിസൾട്ടാണ് എൻ്റെ മുഖത്ത്. നല്ല കളർ കൂടി നല്ല ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ബൈ.